Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വളരെ ലളിതമാണ്. അത് ദൃഢതയുള്ളവരായിരിക്കണം എന്നാണ്. ദൃഢത, ആശ്രയിക്കാനാവുന്നവർ, വിശ്വസിക്കാനാവുന്നവർ. നിങ്ങളുടെ ഉടമ്പടികളിലും മനോനിലയിലും കയറ്റിറക്കങ്ങൾ ഉണ്ടാവരുത്. പകരം ദൃഢതയുള്ളവരാവുക. നിങ്ങളുടെ ചുറ്റുപാടുകൾ നിങ്ങളെ ഭരിക്കാൻ അനുവദിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം, എന്ത് അനുഭവിച്ചറിയണം എന്നതിന് പകരം ദൃഢതയുള്ളവരായിരിക്കും. നിങ്ങളുടെ ജീവിതത്തെ പാറമേൽ പണിയുക, അതായത് ദൈവവചനത്തിൽ, അതായത് ക്രിസ്തുവിൽ തന്നെ. ദൈവത്തെ ബഹുമാനിക്കാൻ നമ്മൾ ആദ്യമായി ദൃഢതയുള്ളവരായിരിക്കണം എന്നെനിക്ക് തോന്നുന്നു. നമ്മിൽ ആശ്രയിക്കാൻ ദൈവത്തിന് കഴിയുന്നവരാവണം. പക്ഷേ ദൃഢതയുമായി ബന്ധമുള്ള നമുക്കറിയാത്ത ചില കാര്യങ്ങളും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഉദാഹരണത്തിന്, പലർക്കും പലതരത്തിലുള്ള കഴിവുകളുണ്ട് എന്ന് ഞാൻ കരുതുന്നു. പലർക്കും അത്ഭുതകരമായ താലന്തുകളും കഴിവുകളും സാമർഥ്യവും അതുപോലെ സ്വപ്നങ്ങളും ദർശനങ്ങളുമുണ്ട്. അവർ സ്വയം പലതും ചെയ്യുന്നത് കാണാൻ സാധിക്കും. പക്ഷേ ഞാൻ പറയുന്നത് കേൾക്കൂ, പക്ഷേ ദൃഢത ഇല്ലാത്തവർക്ക് ദൃഢത നൽകാൻ ദൈവത്തിന് സാധിക്കില്ല എന്നതാണ് സത്യം. നാം കൂടുതൽ ദൃഢതയുള്ളവരായാൽ ദൈവം നമ്മിൽ സ്ഥാപിച്ചിരിക്കുന്ന കഴിവുകളെ ഉപയോഗപ്പെടുത്തി ദൈവം അത് പുറത്തിറക്കും. ഞാൻ ഈ മിനിസ്ട്രി മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ചപ്പോൾ അഞ്ച് വർഷം വീട്ടിൽ തന്നെ വേദപാഠങ്ങൾ പഠിപ്പിച്ചു. അതിൽ ചൊവ്വാഴ്ച രാത്രികളിൽ ഇരുപത്തഞ്ചോ മുപ്പതോ പേർ പങ്കെടുക്കുമായിരുന്നു. ഇന്ന് ഞാൻ ചെയ്യുന്നത് ചെയ്യാനായി എൻ്റെ ജീവിതത്തിൽ ദൈവവിളി ഉണ്ടായി. എന്നാൽ ആ കഴിവിനെ മുഴുവനായി ഉപയോഗിക്കാൻ ദൈവം അതെനിക്ക് പുറത്തിറക്കി തന്നില്ലായിരുന്നു. കാരണം അതിനോടൊത്ത് മുന്നേറാനുള്ള ആത്മീകമായ പക്വത എനിക്കില്ലായിരുന്നു. നമ്മൾ എത്ര പേരെ സഹായിച്ചാലും ശരി, അത്രയും പേർ നമ്മെ വേദനിപ്പിക്കുകയും ചെയ്യുമെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മെ നയിക്കുന്നവർക്ക് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഉപദേശിക്കുന്ന ജീവിതത്തെ പ്രതിനിധീകരിക്കുന്നവരാവണം നാം. കുട്ടികളുടെ മുന്നിൽ ദൃഢതയുള്ളവരായിരിക്കേണ്ടത് മാതാപിതാക്കളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ അസത്യവാദികളാണ് എന്നൊരിക്കലും അവർ കാണാനിടവരരുത്. നിങ്ങളുടെ വാക്കുകളിലായാലും പ്രവൃത്തിയിലായാലും കുട്ടികൾ എല്ലാം കാണുന്നുണ്ട്. നിങ്ങളൊരു ഉടമ്പടി ചെയ്ത് അത് നിറവേറ്റാത്തത് അവർ കാണുന്നു. നിങ്ങൾ ഫോണെടുത്ത് പറയുന്നതോ, അതായത് ഫോണിൽ ആരോടെങ്കിലും ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കെന്ന് പറയുന്നതോ അവർ കാണുന്നു. നിങ്ങൾ വികാരക്ഷോഭം കൊണ്ട് പ്രവർത്തിക്കുന്നതും പെരുമാറുന്നതും അവർക്കറിയാം. എപ്പോഴും നമ്മൾ കുട്ടികളുടെ മുന്നിൽ എല്ലാം തികഞ്ഞവരായിരിക്കണമെന്നല്ല പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. നമുക്കെല്ലാം വികാരങ്ങളും തോന്നലുകളും ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ അത് പ്രകാരം പ്രവർത്തിക്കുന്നു. എന്നാൽ വികാരങ്ങൾ നമ്മെ നിയന്ത്രിക്കാൻ അനുവദിക്കുന്നതിന് പകരം നമ്മൾ വികാരങ്ങളെ എപ്പോഴും നിയന്ത്രിക്കേണ്ടതാണ്. നമുക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ വരങ്ങൾ പുറത്തു വരുന്നതിന് വേണ്ടി മാത്രമല്ല, അത് നമ്മുടെ സ്വന്തം സന്തോഷത്തിന് വേണ്ടിയാണ്.
എന്നെ എനിക്ക് ആശ്രയിക്കാനാവില്ലെങ്കിൽ എനിക്ക് സന്തോഷമില്ല. അടുത്ത നിമിഷം എൻ്റെ സ്ഥിതി എന്തായിരിക്കും എന്ന് പറയാൻ വയ്യാതിരുന്ന കാലത്തെക്കുറിച്ച് ഞാൻ ഓർക്കുന്നു. എനിക്കത് ഇഷ്ടമല്ല. കാരണം എൻ്റെ പരിതസ്ഥിതികളെല്ലാം നിർദ്ദേശിക്കുന്നു. അങ്ങനെ ജീവിക്കുന്നത് വളരെ ദുസ്സഹമാണ്. നിങ്ങളുടെ കൂടെ ജീവിക്കുന്നവർക്കും നിങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും അത് ദുരിതപൂർണമായി തീരും. എൻ്റെ അച്ഛൻ വല്ലാത്ത ശുണ്ഠിക്കാരനായിരുന്നു. ഒരു നിമിഷം കൊണ്ട് അദ്ദേഹം എങ്ങനെ മാറുമെന്നോ എന്ത് ചെയ്യുമെന്നോ പറയാനാവില്ലാത്ത സ്ഥിതി. ഭയത്തോടു കൂടിയാണ് ഞാൻ വളർന്നതെന്ന് ഓർക്കുന്നു. എൻ്റെ അമ്മയും ഭയത്തോടെയാണ് ജീവിച്ചത്. ഞാൻ ദൃഢതയുള്ള ഒരു വ്യക്തിയെ വിവാഹം കഴിച്ചതിൽ സന്തോഷിക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഉപരി ദൈവം എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നത് ദൃഢതയുടെ വിലമതിപ്പിനെക്കുറിച്ച് എന്നെ പഠിപ്പിക്കുകയായിരുന്നു. അദ്ദേഹം ശരിക്കും ഒരു പാറയെപ്പോലെ ദൃഢതയുള്ളവനാണ്. ഞാൻ അന്നൊക്കെ, അതായത് ഞങ്ങളുടെ വിവാഹത്തിൻ്റെ ആദ്യകാലങ്ങളിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നത് ഓർക്കുന്നു. ദേവ് പറഞ്ഞു, ഞാൻ കുറച്ച് മാറിയ ശേഷമാണ് പറഞ്ഞത്, ഞാൻ രാത്രി ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് വരുന്നത് ഓർക്കുന്നു. ഇത് വളരെ ശോചനീയമാണ്. അദ്ദേഹം പറയാറുണ്ട്, രാത്രി കാറോടിച്ച് വരുമ്പോൾ ഞാൻ ചിന്തിക്കാറുള്ളത് ഓർക്കുന്നു, വീട്ടിൽ ചെല്ലുമ്പോൾ ഇന്ന് അവളുടെ പ്രകൃതി എന്തായിരിക്കുമോ എന്തോ. അങ്ങനെയുള്ളൊരു വ്യക്തിയോട് കൂടി ജീവിക്കുക എന്നത് രസകരമല്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾ നിർത്തേണ്ട ആദ്യത്തെ കാര്യം ഒഴിവ് കഴിവ് പറയുന്നതാണ്. പക്ഷെ എനിക്കത് മാറ്റാനാവുന്നില്ല. ഞാനൊരു വികാരജീവിയാണ്. ഞാൻ എന്തിനെയൊക്കെയാണോ സഹിച്ചത് അത് നിങ്ങൾ സഹിക്കേണ്ടി വന്നിരുന്നെങ്കിൽ നിങ്ങളും പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവും. എനിക്ക് വേറെ വഴിയില്ല, എന്നെ നിയന്ത്രിക്കാൻ എനിക്കാവുന്നില്ല. നമുക്ക് ചെയ്യാനാവാത്ത ഒരു കാര്യം ചെയ്യാൻ ദൈവം നിങ്ങളോട് ഒരിക്കലും പറയില്ല. എത്ര പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുന്നത് വരെ ഒരു കാര്യവും നമ്മൾ ചെയ്യുകയില്ല. നമ്മൾ ദൃഢതയുള്ള വ്യക്തികളായിരിക്കേണ്ടത് എത്ര പ്രധാനപ്പെട്ടതാണ് എന്നാരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങൾക്കിത് മനസ്സിലായോ? ആമേൻ. പലരും പറയും അവർക്ക് ജോലിക്കയറ്റം വേണമെന്ന്. പക്ഷെ ഓരോ പുതിയ ഘട്ടത്തിലും നിങ്ങൾക്ക് സാത്താനെ നേരിടേണ്ടി വരുമെന്നറിയാമോ? പരീക്ഷകളും പരീക്ഷണങ്ങളും ഏർപ്പെടുമ്പോൾ ദൃഢതയുള്ളവരാവേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഒരുപക്ഷെ ദൈവം നിങ്ങൾക്ക് ജോലിക്കയറ്റം തന്നാലും അടുത്ത ആഴ്ച അവൻ അവിടെ നിന്ന് ഇറക്കും. കാരണം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന പരിധിയെ നേരിടാനുള്ള കഴിവ് നമുക്കില്ലെന്ന് പെട്ടെന്ന് തെളിയിക്കുന്നു. ദൈവത്തെ സേവിക്കുന്നവർ ശ്രദ്ധാലുക്കളാവണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ചെയ്യുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കണം, പറയുന്നവയിലും ശ്രദ്ധ പതിപ്പിക്കണം. ദൃഢത, ആശ്രയം, വിശ്വാസം, പെട്ടെന്നിളകാത്തവർ, വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന വ്യക്തികൾ. നാം ഇപ്പോൾ പോരാട്ടത്തിലാണ്. അതിനെക്കുറിച്ച് വേദപുസ്തകം പറയുന്നു, പോരാട്ടത്തിനുള്ള നമ്മുടെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല എന്ന്. അതിനാൽ നാം യുദ്ധത്തിലാണെന്നറിയാം. ആത്മീക പോരാട്ടത്തിൽ നമുക്കൊരു ശത്രുവുണ്ട്. അവൻ്റെ പേരാണ് സാത്താൻ. അവൻ നമുക്കെതിരായി വരുന്നു, പല പല വഴികളിലൂടെ വരുന്നു. The strategies of സാത്താൻ എന്നൊരു സീരീസ് ഞാൻ ചെയ്തിരുന്നു. അവൻ എങ്ങനെയുള്ള വഞ്ചകനാണെന്നതിനെക്കുറിച്ച് ഞാനതിൽ പറഞ്ഞു.
അവൻ നമ്മുടെ മനസ്സുകൾക്കെതിരെ വരും. അവനൊരു നാശകനാണ്. നമ്മുടെ വിശ്വാസത്തെ നശിപ്പിക്കാമെന്ന് കരുതി അവൻ നമ്മുടെ ജീവിതത്തിലേക്ക് പരിതസ്ഥിതികൾ കൊണ്ടുവരും. അവൻ നമ്മെ ഭരിക്കുന്നു, അവൻ നമ്മെ നിയന്ത്രിക്കുന്നു. നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ മുഷിപ്പ് കാണിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവന് നമ്മിൽ അധികാരം കാണിക്കാമല്ലോ. ദൈവവചനപ്രകാരമുള്ള നമ്മുടെ തീരുമാനങ്ങൾ ഉപയോഗിക്കാൻ അവൻ സമ്മതിക്കുകയില്ല. അവൻ സഹോദരന്മാരെ കുറ്റപ്പെടുത്തും. അവൻ നിങ്ങളെ ഒരു തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കും, എന്നിട്ട് അത് ചെയ്തതിന് നിങ്ങളെ കുറ്റപ്പെടുത്തും. ആമേൻ. അതിനാൽ നമുക്ക് തീർച്ചയായും ഒരു ശത്രുവുണ്ട്. അവൻ നമ്മോട് യുദ്ധം ചെയ്യും. യുദ്ധം, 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 യുദ്ധം. എന്നാൽ നമ്മൾ വിജയത്തിന്റെ സ്ഥാനത്ത് നിന്നാണ് യുദ്ധം ചെയ്യുന്നത്. നമ്മൾ വിജയം നേടാൻ ശ്രമിക്കുന്നു. നമുക്ക് വാസ്തവത്തിൽ വിജയം കിട്ടിയിട്ടുണ്ട്. നമ്മിൽ വസിക്കുന്നവൻ ഏറ്റവും വലിയവനാണ്. നമ്മൾ ജേതാക്കളെക്കാൾ മികച്ചവരാണ്. നമ്മൾ അന്ധകാരത്തിന്റെ സാമ്രാജ്യത്തിൽ നിന്ന് വിമോചിപ്പിക്കപ്പെട്ട് പ്രകാശത്തിന്റെ സാമ്രാജ്യത്തിലേക്ക് മാറ്റപ്പെട്ടു. നമ്മൾ ഈ വക കാര്യങ്ങൾ നേടാൻ ശ്രമിക്കുകയില്ല. നമുക്കവയെല്ലാം ഇപ്പോഴുമുണ്ട്. എന്നാൽ ദൃഢതയുള്ള ഒരു ജീവിത രീതി ജീവിക്കാൻ നമ്മെ നാം ചിട്ടപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനും അതുപോലെ നമ്മൾ നമ്മുടെ വായയെയും നിയന്ത്രിക്കണം. ആരെങ്കിലും ഒരു ആമേൻ പറയൂ. നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതുപോലെ തന്നെ ആരെങ്കിലും ഒരു ആമേൻ പറയൂ. നമ്മുടെ വികാരങ്ങളെയും നാം നിയന്ത്രിക്കണം. എല്ലാവരും പറയാമോ ആമേൻ? നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ ശേഷം ഇന്നത്തെ ദിവസം നന്നായിരിക്കുമെന്ന് കരുതാം. പക്ഷേ വികാരപരമായി നിങ്ങൾ ദൃഢതയുള്ളവരല്ലെങ്കിൽ നിങ്ങളെ ദിശ മാറ്റുന്ന എന്തെങ്കിലും ഒന്ന് സംഭവിക്കും. എന്നിട്ട് പെട്ടെന്ന് തന്നെ അന്നേ ദിവസം രാവിലെ എട്ട് മണിവരെ എല്ലാം ഗംഭീരമായിരുന്നു. ഒൻപത് മണിയായപ്പോഴേക്കും എല്ലാം നശിച്ചു. ബാക്കിയുള്ള ദിവസം മുഴുവൻ നിങ്ങൾ വികാരക്ഷോഭം കാരണം കലിതുള്ളി നടക്കും. പക്ഷേ അതങ്ങനെ ആവേണ്ട കാര്യമില്ല. ഒന്ന് ദിനവൃത്താന്തം പന്ത്രണ്ട് മുപ്പത്തിമൂന്ന്. ദാവീദ് യുദ്ധത്തിന് പോവുകയാണ്. അവൻ പല സൈന്യങ്ങളിൽ നിന്ന് അൻപതിനായിരം പുരുഷന്മാരെ വിളിച്ചു. എന്നാൽ ആ പുരുഷന്മാരെ കൂട്ടിച്ചേർക്കാൻ മേലധികാരികളെ അയച്ചപ്പോൾ അവൻ പറഞ്ഞു, അൻപതിനായിരം വിശ്വസ്തരായ ദൃഢതയുള്ളവരായ പുരുഷന്മാരെയാണ് ആവശ്യമെന്ന്. അന്ന് അയാൾ അൻപതിനായിരം വിശ്വസ്ത പുരുഷന്മാരെ കണ്ടുപിടിച്ചത് എങ്ങനെയായിരിക്കും? ഇന്ന് അൻപതിനായിരം പേരെ കണ്ടുപിടിക്കാൻ അവന് കഴിയുമോ? എന്നാൽ അന്ന് ജനങ്ങൾ ഇന്നത്തേക്കാൾ വിശ്വസ്തത പുലർത്താൻ ശ്രദ്ധിച്ചിരുന്നു എന്നാണ് ഇതിനർത്ഥം. നമ്മൾ വേദപുസ്തകത്തിൽ പലതരം മൂല്യങ്ങൾ കാണുന്നു, എന്നാൽ അവയെ നാം അത്ര ശ്രദ്ധിക്കുന്നില്ല. ഉടമ്പടികൾ സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങൾ വികാരത്തെളുപ്പ് കൊണ്ട് ഉടമ്പടി ചെയ്ത വികാരത്തെളുപ്പ് കൊണ്ട് അത് വിട്ടുകളയരുത്. വാക്കാണ് നമ്മുടെ ബഹുമാനം എന്നറിയാമോ? നിങ്ങൾ ഒരു കാര്യം ചെയ്യാമെന്ന് പറയുകയാണെങ്കിൽ അത് ചെയ്തു തന്നെ തീരണം. വികാരങ്ങൾ പ്രകാരം നാം നയിക്കപ്പെടാതിരിക്കുന്നത് സർവ്വപ്രധാനമാണ്. വികാരം കാരണം സാധനങ്ങൾ വാങ്ങുന്നു, വികാരം കാരണം പലതും പറയുന്നു, വികാരം കാരണം ഉടമ്പടി ചെയ്യുന്നു, എന്നിട്ട് വികാരം കാരണം അത് വിട്ടുകളയുകയും ചെയ്യുന്നു. നാം ഒരു യുദ്ധത്തിലാണ്. ആ യുദ്ധം ജയിക്കുന്ന ജനങ്ങൾ ദൃഢതയുള്ള ജനങ്ങൾ മാത്രമായിരിക്കുമെന്ന് മനസ്സിലാക്കുക. സദൃശവാക്യം ഇരുപത്തഞ്ച് ഇരുപത്തെട്ട്.
മനോഹരമായ ഒരു വചനമാണിത്. ഞങ്ങളത് സ്ക്രീനിൽ കാണിച്ചു തരാം. ആത്മസംയമനം ഇല്ലാത്ത പുരുഷൻ മതിൽ ഇല്ലാതെ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണം പോലെയാകുന്നു. നിങ്ങൾക്കറിയാമോ, പഴയ നിയമത്തിൽ ഓരോ പട്ടണത്തിനും ചുറ്റും മതിലുകളുണ്ടായിരുന്നു. കാരണം മതിലുകളായിരുന്നു അവരുടെ സുരക്ഷ. ആ മതിലുകൾ തകർന്നാൽ അവരെ ശത്രുക്കൾ വന്ന് ആക്രമിക്കും. ഇതിൽ വാസ്തവത്തിൽ പറയുന്നത് ഇതാണ്: നിങ്ങൾ സ്വന്തം മനോവികാരങ്ങളെ ഭരിക്കാഞ്ഞാൽ, നിങ്ങൾ ചിന്തകളെ പരിപാലിക്കുന്നില്ല എങ്കിൽ, വാക്കുകളെ പരിപാലിക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ മേൽ നിങ്ങൾക്ക് നിയന്ത്രണമില്ലെങ്കിൽ, നിങ്ങൾ തോന്നുന്നത് പോലെ ഏത് സമയത്തും എന്തായാലും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ മതിലുകൾ തകർന്ന പട്ടണം പോലെയായിരിക്കും. അതിനു ചുറ്റും മതിലുകളൊന്നുമില്ല. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾ ശത്രുക്കൾക്ക് തുറന്നിരിക്കുകയാണ്. സാത്താനുമായുള്ള പലതരം പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഈ മനോവികാരങ്ങളെ നിയന്ത്രണത്തിലാക്കി അവ നമ്മെ ഭരിക്കുന്നത് നിർത്തുകയാണെങ്കിൽ സാത്താനുമായുള്ള ധാരാളം പ്രശ്നങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ ആവും എന്നാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞു വരുന്നത്. നമുക്കൊരു വിധത്തിൽ തോന്നലുണ്ടാവുന്നതിനാൽ അതുപോലെ പ്രവർത്തിക്കണം എന്ന് എന്തുകൊണ്ടാണ് കരുതുന്നത്? നാം അങ്ങനെ പെരുമാറേണ്ടതില്ല. ഞാൻ കുട്ടികളോട് കലിതുള്ളിക്കൊണ്ടിരിക്കാനുണ്ടായിരുന്നത് ഓർക്കുന്നു. ഞാൻ ആകെ വിഷമത്തിലായിരിക്കും. കാരണം അവർ വീട് വൃത്തിയാക്കിയിട്ടിരിക്കും. പക്ഷേ അതെന്തായാലും കുഴച്ചു മറിച്ചിട്ടത് ഞാനായിരിക്കും. കാരണം ഞാൻ അസ്വസ്ഥയായിരുന്നു. പക്ഷേ ഓരോ ചെറിയ കാര്യങ്ങളും എന്നെ അസ്വസ്ഥയാക്കും. എന്നിട്ട് ഞാൻ അവരോട് ആ! നിങ്ങളാരും അങ്ങനെ പെരുമാറില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഈ പരിപാടി ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്കെങ്കിലും ഇന്നിത് ആവശ്യമായിരിക്കും. അതിനുശേഷം എനിക്ക് എൻ്റെ പ്രവൃത്തികളെക്കുറിച്ചും ഞാൻ ചെയ്തതൊക്കെ ഓർത്തും വിഷമം തോന്നും, കരയും. ഞാൻ കുട്ടികളോട് തുള്ളിച്ചാടും, നിലവിളിക്കും. അവരെല്ലാവരും കരഞ്ഞ് വേദനിക്കും. ഓ ദൈവമേ, എന്നോട് ക്ഷമിക്കുക, എനിക്ക് വേറെ വഴിയില്ല, എൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല, ദൈവമേ എനിക്ക് ദേഷ്യം സഹിക്കാനാവുന്നില്ല, എന്നെ സഹായിക്കുക. വേണമെങ്കിൽ എനിക്കത് മാറ്റാനാവുമെന്ന് ദൈവം എന്നെ പഠിപ്പിച്ചു. ദൈവം തന്ന ഉദാഹരണം എന്താണെന്ന് അറിയാമോ? ദൈവം പറഞ്ഞു, ഇപ്പോൾ നിന്റെ പാസ്റ്റർ കതകിൽ വന്ന് മുട്ടിയാൽ ദൈവം നിന്റെ കോപമില്ലാതാവും. ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് നീ വേറൊരാളായി മാറും. എന്നിട്ട് ഒന്നും നടക്കാത്ത പോലെ വാതിൽ തുറന്നു കൊടുത്തിട്ട് പറയും, സ്തോത്രം ദൈവമേ, സ്തോത്രം, സ്തോത്രം ദൈവമേ. ഞാൻ ജനങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, വീട്ടിൽ മൂടിയ കതകിന് പുറകിൽ നിങ്ങൾ കോപത്തോടെ തുള്ളിച്ചാടിയിട്ട് ഞാൻ അവിടെ വന്നാൽ നിങ്ങൾ പെട്ടെന്ന് ആകെ മാറും. അതിനാൽ നമുക്ക് സ്വയം നിയന്ത്രിക്കാനാവും. നാം അത് വിശ്വസിക്കുന്നത് വരെ ഒന്നും മാറാൻ പോകുന്നില്ല. ഞാൻ പറയുന്നു, നമുക്ക് നമ്മെ നിയന്ത്രിക്കാൻ സാധിക്കും എന്ന്. നമുക്ക് നമ്മെ നിയന്ത്രിക്കാൻ കഴിയും എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളത് വിശ്വസിക്കുന്നത് വരെ ഒന്നും മാറാൻ പോകുന്നില്ല. നമ്മൾ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയുടെ മുന്നിൽ വെച്ച് നമ്മെ നിയന്ത്രിക്കാൻ ആവുമെന്ന് കരുതുന്നത് എന്തുകൊണ്ടാണ്? പക്ഷേ വീട്ടിൽ മൂടിയ കതവിന് പുറകിൽ നമ്മുടെ കുടുംബാംഗങ്ങളുമായി ഏറ്റവും നല്ല സൗഹൃദം പുലർത്താൻ നമുക്ക് സാധിക്കണം. നമ്മൾ തികച്ചും വ്യത്യസ്തരായി പെരുമാറാറുണ്ടോ?
കാരണം അവർ നമ്മെ സഹിക്കേണ്ടവരാണെന്ന് നമ്മൾ കരുതുന്നു. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ ബഹുമാനിക്കണം. നിങ്ങൾ ഉടമ്പടി ചെയ്തവരോട് നിങ്ങൾ ബഹുമാനം പുലർത്തേണ്ടതാണ്. ഫിലിപ്പിയർ ഒന്ന് ഇരുപത്തെട്ട്. ഒരു ക്ഷണ നേരത്തേക്ക്, ഒരു ക്ഷണ നേരത്തേക്കല്ല, നിങ്ങളുടെ എതിരാളികളാലും ശത്രുക്കളാലും ഒരു ക്ഷണ നേരത്തേക്ക് പോലും ഭയമെന്ന ആത്മാവ് നിങ്ങളെ പിടിക്കരുത്. അതായത് ദൃഢതയുണ്ടായിരിക്കണം. ഭയമില്ലായ്മ അവർക്ക് വ്യക്തമായ ഒരടയാളവും തെളിവുമായിരിക്കും. നിങ്ങളുടെ ശത്രുക്കൾ മൊത്തത്തിൽ നശിച്ചു പോകും. എന്നാൽ ഇത് അവരുടെ നാശത്തിനും നിങ്ങളുടെ രക്ഷയ്ക്കും വിമോചനത്തിനും ദൈവം നൽകിയ അടയാളമാകുന്നു. അതിനാൽ രണ്ട് വ്യത്യസ്തരായ ശക്തികൾ നമ്മെ നോക്കുന്നുണ്ട്. സാത്താൻ നമ്മെ നോക്കുന്നു, ദൈവവും നമ്മെ നോക്കുന്നു. ഒരു ചുറ്റുപാട് നമ്മുടെ വഴിയിൽ വരുമ്പോൾ നമുക്കൊരു തീരുമാനമെടുക്കാനാവും. നമുക്ക് വെറുതെ അസ്വസ്ഥരാവാം, ഇല്ലെങ്കിൽ സമാധാനത്തോടെ ഇരിക്കാം. രണ്ട് ഭാഗക്കാരും നമ്മെ നോക്കുന്നു. ഈ വചനം പറയുന്നു, നമ്മൾ സമാധാനത്തോടെ ഇരുന്നാൽ സാത്താന് മനസ്സിലാവും അവന്റെ നാളുകൾ അവസാനിക്കാൻ പോകുന്നു എന്ന്. നിങ്ങൾ അസ്വസ്ഥരാവാനായി അവൻ നിങ്ങളെ തയ്യാറാക്കും, പക്ഷേ നിങ്ങളെ അസ്വസ്ഥരാക്കാൻ അവന് കഴിയില്ല. അപ്പോൾ അവൻ അസ്വസ്ഥരാക്കാൻ മറ്റാരെങ്കിലും സമീപിക്കും. ശത്രുക്കൾ നോക്കുന്നു, നിങ്ങൾ ദൃഢതയുള്ളവരായി ഭയമില്ലാതിരുന്നാൽ അവന്റെ ശക്തി ക്ഷയിക്കുകയാണ് എന്നതിന് അതൊരു വ്യക്തമായ തെളിവാണ്. എന്നാൽ അതേസമയം അത് ദൈവത്തോട് നിങ്ങൾ അവനെ വിശ്വസിക്കുന്നതായി പറയും. നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്നെന്ന് എത്ര തന്നെ പറഞ്ഞാലും നമ്മൾ എപ്പോഴും അസ്വസ്ഥരായിരുന്നാൽ നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തെ വിശ്വസിക്കുന്നില്ല. എന്നാൽ നാം അവനെ വിശ്വസിക്കുന്നതായി അവൻ കണ്ടാൽ നമ്മുടെ വിമോചനത്തിനുള്ള സമയമായി എന്നത് അതിനൊരു വ്യക്തമായ തെളിവാണ്. ഇനി ഇരുപത്തി ഒൻപതാം വാക്യം നോക്കാം. ഫിലിപ്പിയർ ഒന്ന് ഇരുപത്തൊൻപത്. ദൈവം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ക്രിസ്തുവിൽ വിശ്വസിക്കാനും അവനിൽ ആശ്രയിക്കുവാനും അവനിൽ ചായുവാനും മാത്രമല്ല, അവനു വേണ്ടി കഷ്ടമനുഭവിക്കാനും അത്രേ. ഓ ഓ ഓഹോ, ഒരു മിനിറ്റ് സിസ്റ്റർ ജോയ്സ്, എനിക്ക് കഷ്ടമെന്ന വാക്ക് സംസാരിക്കാനേ ഇഷ്ടമല്ല. പലപ്പോഴും ഞാൻ ഫിലിപ്പിയർ ഒന്ന് ഇരുപത്തെട്ട് വായിക്കും. എന്നിട്ട് ഡേവിനോടത് പിന്നീട് പറയുമ്പോൾ അദ്ദേഹം പറയും, നീ ഇരുപത്തൊൻപതാം വാക്യം കൂടി വായിച്ചു നോക്ക്. അതുകൊണ്ട് ഇന്ന് പ്രസംഗത്തിന് ശേഷം വീണ്ടും അദ്ദേഹം അത് പറയാൻ ഞാൻ ഇടയാക്കില്ല. ഞാൻ ഇരുപത്തൊൻപതാം വാക്യവും വായിച്ചിരിക്കുന്നു. ഇതിൻ്റെ സൂചന ഇതാണ്, നിങ്ങൾ ദൃഢതയുള്ളവരായിരുന്നാൽ, ഇതാണ് യഥാർത്ഥ സത്യം, വിമോചിതരാകാനായി കാത്തിരിക്കുമ്പോൾ നിങ്ങൾ ദൃഢതയോടെ ഇരിക്കുകയാണെങ്കിൽ ജഡത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരും. കാരണം എന്തെങ്കിലും ഒന്ന് ചെയ്യാനായി ആഗ്രഹിക്കുന്ന നിങ്ങളിലെ ഒരു ഭാഗമാണത്. നമുക്കെന്തെങ്കിലും പറയാൻ ഇഷ്ടമാണ്. നമുക്ക് മനോവികാരം കൊണ്ട് കലിതുള്ളാൻ ഇഷ്ടമാണ്. ജനങ്ങൾ എന്ത് ചെയ്താലും നാം അത് സഹിക്കില്ലെന്ന് അവരെ ബോധ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇത് കേൾക്കൂ, നിങ്ങൾ സ്വയം പരിപാലിക്കാൻ ശ്രമിക്കുന്നിടത്തോളം ദൈവം പുറകോട്ട് മാറിക്കൊണ്ട് പറയും, നീ ചെയ്തു കഴിഞ്ഞ ശേഷം എന്നെ അറിയിക്കും.
എന്നാൽ നിങ്ങൾ സമാധാനത്തോടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞാൽ അങ്ങ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ക്രിസ്തുവിൽ വിശ്വസിക്കാനുള്ള ഭാഗ്യം മാത്രമല്ല ഉള്ളത്, ക്രിസ്തുവിൽ വിശ്വസിക്കാനുള്ള ഭാഗ്യത്തോടൊപ്പം തന്നെ വിമോചനത്തിനായി കാത്തിരിക്കുമ്പോൾ ഒരല്പം കഷ്ടപ്പാടുകളും സഹിക്കേണ്ടതായി വരുന്നതാണ്. കാരണം അത്തരം കഠിനമായ സമയങ്ങളാണ് ആത്മീകമായി നമ്മെ വളരാൻ സഹായിക്കുന്നത്. നിങ്ങൾ ദൃഢതയോടെ ഇളകാതെ നിൽക്കുന്ന ഓരോ ദിവസവും മുന്നേറ്റമില്ലാതെ ഇരുന്നാലും ആ ദിവസമൊക്കെ നിങ്ങൾ ആത്മീകമായി വളരുകയാണ്. ആമേൻ. നാം എല്ലാവരും മുന്നേറ്റം ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ സത്യമായി ഞാൻ പറയുകയാണ്, നല്ല സമയങ്ങളിൽ മാത്രമല്ല കഠിനമായ സമയങ്ങളിലും നിങ്ങൾക്ക് വളർച്ചയുണ്ടാവും. കഠിനമായ സമയങ്ങളിൽ ഉണ്ടാകുന്ന വളർച്ച നല്ല സമയങ്ങളിൽ നിങ്ങൾക്ക് ആസ്വദിക്കാം. നല്ലതും ചീത്തയുമായ മനോവികാരങ്ങളുണ്ടാവും. മനോവികാരം എന്ന വാക്കിനർത്ഥം ആവേശം, ഇളക്കം, എടുത്തുചാട്ടം എന്നൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ മനോവികാരങ്ങൾ ഉയർന്ന് ഒരു ദിശയിലേക്ക് പോകുന്നത് നിങ്ങൾക്കറിയാൻ സാധിക്കും. അവയ്ക്ക് പിന്നാലെ നിങ്ങളും ചെല്ലണമെന്ന് അവ ആഗ്രഹിക്കുന്നു. എന്നിട്ട് അവ പറയുന്നതെല്ലാം ചെയ്യണമെന്നും. അത്തരം വികാരങ്ങൾ ഉയരുമ്പോൾ അത് മനസ്സിലാക്കാൻ നിങ്ങൾ പഠിക്കണം. എങ്കിൽ അവയെ പുറകോട്ട് തള്ളിക്കയറ്റി ഇല്ലെന്ന് പറയാൻ സാധിക്കും. പക്ഷേ വികാരങ്ങൾ ഉണ്ടാവില്ലെന്നതിനർത്ഥമില്ല, അവയെ പിന്തുടർന്ന് പോകേണ്ടതില്ല എന്നാണ് അർത്ഥം. ഞാനീ പറയുന്ന ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? കോപം ഏറ്റവും വലിയ നെഗറ്റീവ് വികാരങ്ങളിൽ ഒന്നാണ്. നാം എല്ലാം അത് അംഗീകരിക്കുമെന്ന് കരുതുന്നു. കോപം വളരെ ശക്തമായ നെഗറ്റീവ് മനോവികാരമാണ്. നീരസപ്പെടാനും കോപപ്പെടാനും ഓരോ ആഴ്ചയും നിങ്ങൾക്ക് അൻപതോളം അവസരങ്ങളുണ്ടാവും. പക്ഷേ നിങ്ങൾ അങ്ങനെ തുടരണമെന്നില്ല. ഒന്നുകിൽ നീരസത്തെ സ്വീകരിക്കാം, അല്ലെങ്കിൽ നിരസിക്കാം. ആവേശം അനുകൂലമായ മനോവികാരങ്ങളിൽ ഒന്നാണ്. നാം എല്ലാം ആവേശപ്പെടാൻ ആഗ്രഹിക്കുന്നു. ആവേശപ്പെടുന്നത് മോശമൊന്നുമല്ല. പക്ഷെ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തീവ്രമായ ആവേശം. ആവേശത്തിന് അച്ചടക്കമുണ്ടാവില്ലെന്ന് മാത്രമല്ല, അതിന് നിങ്ങളെ പിന്നീട് പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന തീരുമാനങ്ങളെ ആവേശം കാരണം എടുക്കുന്ന ഒരു വശത്തേക്ക് തള്ളിക്കൊണ്ടു പോകാനും സാധിക്കും. കാരണം ആവേശം മുഖേന നാം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആവേശമില്ലാത്തൊരവസ്ഥയിൽ നാം എന്താണ് ചെയ്യാൻ പോകുന്നത്? ഓരോ തരത്തിലുള്ള ആവേശത്തെയും നമുക്ക് നിലനിർത്താൻ ആവില്ല. എനിക്കിതറിയാം. ഞാനിത് വിശ്വസിക്കുന്നു. ഞാനിത് വിശ്വസിക്കുന്നു. ഞാനിതിൽ ജീവിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ രണ്ടാഴ്ച മുൻപ് ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് ആവേശം തോന്നി. ഞാൻ അളവിലധികം ആവേശത്തിന് അടിമയായി. എന്നിട്ട് കോമൺ സെൻസ് ഇല്ലാത്ത ചില തീരുമാനങ്ങൾ എടുക്കാൻ ആരംഭിച്ചു. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യം വളരെ നല്ലതായിരുന്നു, അത് ദൈവികവുമായിരുന്നു. ഞാൻ ഒരാളെ സഹായിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എനിക്ക് ആരെയെങ്കിലും സഹായിക്കുന്നത് ഇഷ്ടമാണ്. ഞാനിത് ഗർവത്തോടെ പറയുകയല്ല, കാരണം പല വർഷങ്ങൾ ഞാൻ ആരെയും സഹായിക്കാൻ ഇഷ്ടപ്പെടാതെ തന്നെ ജീവിച്ചു. ദൈവം എന്നെ ഇപ്പോൾ തീർച്ചയായും മാറ്റിയിരിക്കുന്നു. എനിക്കിപ്പോൾ ഏറ്റവും വലിയ സന്തോഷം ജനങ്ങളെ സഹായിക്കുക എന്നതാണ്. ഞാനത് വളരെയധികം ആസ്വദിക്കുന്നു, അതിൽ സന്തോഷിക്കുന്നു. ആരെങ്കിലും സന്തോഷിപ്പിക്കുമ്പോൾ ഞാൻ വളരെ ആവേശം കൊള്ളുന്നു. ആരുടെ മുഖത്തെങ്കിലും പുഞ്ചിരി ഉണ്ടാക്കുന്നത് എനിക്ക് ആവേശമാണ്. ആർക്കെങ്കിലും സാധ്യമാക്കാനാവാത്ത ഒരു കാര്യം സാധിപ്പിച്ചു കൊടുക്കുക എന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷം തോന്നും. മറ്റാരും അവരെ സഹായിക്കാൻ എത്താത്തപ്പോൾ പ്രത്യേകിച്ചും എന്നിലൂടെ ദൈവം ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നത് എനിക്കിഷ്ടമാണ്. നിങ്ങളിൽ പലരും അത് ഇഷ്ടപ്പെടുന്നു എന്ന് എനിക്കറിയാം. അതൊരു വലിയ കാര്യമാണ്. അതിനാൽ ഞാൻ ജനങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സഹായിക്കാൻ ശ്രമിച്ച വ്യക്തി ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ മക്കളിൽ ഒരാളാണത്. ഞാൻ അതുകൊണ്ട് അടുത്ത പരിധിയിലേക്ക് കുതിച്ചു ചാടി. ഞാൻ അതിലേക്ക് കടന്നു കഴിഞ്ഞു. മകളെ സഹായിക്കുന്നതിൽ എനിക്ക് ആവേശമായിരുന്നു. ഞങ്ങൾ സദാസമയവും അത് നടന്നു കാണാനായി അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇനിയിപ്പോൾ നിങ്ങളോട് ഞാൻ സംഭവം ചുരുക്കി പറയാം. എനിക്ക് വേണ്ടത്ര വിശ്രമം ലഭിക്കുകയേ ഉണ്ടായില്ല. കുറേ ദിവസങ്ങൾ ഞാൻ ഉയർന്ന മനോവികാരം കൊണ്ട് ഓടി നടന്നു. അതിനുശേഷം എൻ്റെ എല്ലാ ശക്തിയും ചോർന്നു പോയതുപോലെ എനിക്ക് തോന്നിത്തുടങ്ങി. ഉറങ്ങാനായി രാത്രി ഞാൻ കിടന്നാലും എനിക്ക് ഉറക്കം വരാറില്ലായിരുന്നു. അങ്ങനെ എത്രയോ രാത്രികൾ ഞാൻ അഞ്ചോ ആറോ മണിക്കൂർ മാത്രം ഉറങ്ങി. അതെന്നെ സംബന്ധിച്ച് നല്ലൊരു വിഷയമായിരുന്നില്ല. നാലഞ്ച് വർഷം മുൻപ് തന്നെ ഞാനത് പഠിച്ചു കഴിഞ്ഞു. ഇന്നെനിക്ക് കുറെ കൂടി പ്രായമായിരിക്കുന്നു. എൻ്റെ മനസ്സിന് വയസ്സായിട്ടില്ല, പക്ഷേ എൻ്റെ വയസ്സ് കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വൃദ്ധയല്ല, എന്നാൽ എൻ്റെ ജീവിതത്തിൽ വയസ്സ് കൂടുകയാണ്. ഞാൻ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിക്കണമെങ്കിൽ കാര്യങ്ങൾ വ്യത്യസ്തമായി ചെയ്യണം എന്നെനിക്ക് മനസ്സിലായി. കാരണം ഞാൻ പ്രവർത്തിക്കുമ്പോൾ കഠിനമായി പ്രവർത്തിക്കും. അതിനാവശ്യമായ കൃപ ദൈവം എനിക്ക് നൽകുന്നു. നമ്മൾ അവൻ്റെ ഹിതപ്രകാരമുള്ള എന്തെങ്കിലും ചെയ്യുമ്പോൾ ദൈവം നമ്മെ സംരക്ഷിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ നമ്മൾ മണ്ടത്തരം കാണിച്ചാൽ ദൈവം നമ്മെ സംരക്ഷിക്കുകയില്ല എന്നെനിക്കറിയാം. അതിനാൽ ദൈവത്തിൽ നിന്നുള്ളത് എനിക്കറിയാം. ദൈവത്തിന് എൻ്റെ ആരോഗ്യത്തെയും ജീവിതത്തെയും കുറിച്ചൊരു പ്ലാനുണ്ട്. ഞാൻ വർക്കൗട്ട് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ ശരിയായി ഭക്ഷണം കഴിക്കണം. ഞാൻ ധാരാളം വെള്ളം കുടിക്കണമെന്നറിയാം. ഞാൻ ധാരാളം വിശ്രമിക്കണമെന്നെനിക്കറിയാം. പ്രവർത്തനത്തോടൊപ്പം തന്നെ ഞാൻ വിനോദങ്ങളിലും ഏർപ്പെടണമെന്നെനിക്കറിയാം. ഞാൻ അങ്ങനെ ചെയ്യാത്തപ്പോഴെല്ലാം സാത്താന് വാതിൽ തുറക്കുകയാണ് എന്നെനിക്കറിയാം. വേദപുസ്തകം പറയുന്നു, ഒന്ന് പത്രോസ് അഞ്ച്, സമീകൃതരായിരിപ്പിൻ, നിങ്ങളുടെ ശത്രുവായ സാത്താൻ അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് വിശന്നലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ നിങ്ങൾക്ക് സമീകൃതതയില്ലെങ്കിൽ സാത്താന് പ്രവേശിക്കാൻ നാം വാതിൽ തുറക്കുന്നു. അതാണ് നാം ചെയ്യുന്നത്. കാര്യം ഇതാണ്, നിങ്ങൾ ഒരു നല്ല കാര്യം ചെയ്യുകയാണെങ്കിൽ പോലും അത് ആവേശം കൊണ്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ പ്രശ്നത്തിലകപ്പെടും. ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലായോ? ചെറുതായ ആവേശം ഒരിക്കലും നമുക്ക് പറയത്തക്ക പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയില്ല. പക്ഷേ നിയന്ത്രിക്കാനാവാത്ത മനോവികാരങ്ങളാണ് പലപ്പോഴും നമ്മെ പ്രശ്നങ്ങളിൽ കൊണ്ടുചെന്നെത്തിക്കുന്നത്. പത്രോസ് പെട്ടെന്ന് ആവേശം കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ടും ദൈവം പത്രോസിനെ അതിശയകരമായി ഉപയോഗപ്പെടുത്തി. അതിനാൽ സുവാർത്ത ഇതാണ്, ഹല്ലേലൂയ, നമുക്ക് മാറാനാവും. ഇതൊരു സുവാർത്തയല്ലേ? ഒരു വ്യക്തിക്ക് അളവില്ലാത്ത മനോവികാരമുണ്ടെങ്കിൽ പോലും, നിങ്ങൾക്ക് ധാരാളം ഉയർച്ചയും താഴ്ചയും ഉണ്ടായാലും, ആ വിഷയത്തിൽ നിങ്ങൾക്ക് ചീത്തശീലങ്ങൾ ഉണ്ടായാലും, നിങ്ങൾ മനോവികാരത്തിന് ഭരിക്കാൻ ഇടം കൊടുത്തിരിക്കുന്നു. നിങ്ങളെ നിയന്ത്രിക്കാൻ അവയെ അനുവദിച്ചിരിക്കുന്നു. ഇന്ന് നിങ്ങളൊരു തീരുമാനം എടുക്കേണ്ടതാണ്. ഇന്ന് നിങ്ങൾ മനസ്സിലൊരു തീരുമാനമെടുക്കണം.
എത്ര കാലമെടുത്താലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ ദൃഢതയോടെ ഇരിക്കും. ആശ്രയിക്കാനാവുന്ന, വിശ്വസിക്കാനാവുന്ന, ഉടമ്പടി നിറവേറ്റുന്ന ഒരു വ്യക്തിയാവും. മനോവികാരങ്ങൾക്ക് എന്നെ ഭരിക്കാൻ ഇടം കൊടുക്കുകയില്ല. ഞാൻ അവയെ നിയന്ത്രിക്കും. നമുക്കിനി മത്തായി പതിനാറ് നോക്കാം, പതിമൂന്നാം വാക്യം മുതൽ. യേശു ഫിലിപ്പിന്റെ കൈസരിയുടെ പ്രദേശത്തെത്തിയ ശേഷം തൻ്റെ ശിഷ്യന്മാരോട്, ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. ചിലർ യോഹന്നാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയാവെന്നും ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്ന് പറയുന്നെന്ന് പറഞ്ഞു. നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചതിന് ശീമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, ബർജോന ശീമോനെ, നീ ഭാഗ്യവാൻ, നീ അസൂയപ്പെടത്തക്കവനാകുന്നു. ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത്. ആ സമയത്ത് പത്രോസ് ദൈവം അവന്റെ ഹൃദയത്തിൽ നൽകിയ വെളിപ്പാടനുസരിച്ചാണ് പറഞ്ഞത്. നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ആകുന്നു. നീ ആരാണെന്ന് പറഞ്ഞുവോ അതാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്കതിന്റെ ബാക്കിയും കൂടി വായിക്കാം. ഞാനിതാ പറയുന്നു, നീ പത്രോസ് ആകുന്നു. പത്രോസ് ഗ്രീക്കിൽ വലിയൊരു പാറക്കഷ്ണം എന്നർത്ഥം. ഈ പാറമേൽ പത്രോസ് എന്നാൽ ജിബ്രാൾട്ടർ പോലെയുള്ള വലിയ പാറ എന്നർത്ഥം. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. യേശുവാണ് ആ പാറ. അവനെ വിശ്വസിക്കുന്ന ഏവരും ആ പാറയുടെ കഷ്ണമാകുന്നു. ഇതിൽ നല്ലൊരു സന്ദേശമുണ്ട്. കാരണം ഇതിൽ പറയുന്നു, പത്രോസേ, ഞാൻ ആരാണ് എന്ന് നിനക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. അത് നീ നിലനിർത്തി എന്നെ നീ വിശ്വസിച്ചാൽ നീയും ഒരു പാറയായി മാറുന്നതാണ്. നിന്നെ ആർക്കും എളുപ്പത്തിൽ ഇളക്കാനാവില്ല, നിന്നെ ആർക്കും എടുത്തു മാറ്റാനും ആവില്ല. കാരണം നമ്മൾ വാസ്തവത്തിൽ ദൈവത്തെ വിശ്വസിക്കുമ്പോൾ, അവൻ നമ്മുടെ പക്ഷത്തുണ്ടെന്ന് വിശ്വസിക്കുമ്പോൾ, അവനെല്ലാം ചെയ്യാനാവുമെന്ന് വിശ്വസിക്കുമ്പോൾ, അവൻ നമ്മെ സ്നേഹിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുമ്പോൾ, ദൈവവചനത്തെ നാം വിശ്വസിക്കുമ്പോൾ, എന്തെല്ലാം പരിതസ്ഥിതികൾ നമുക്കെതിരെ വന്നാലും നമുക്കൊരു പാറ പോലെ ഇരിക്കാം. കാരണം ദൈവമെല്ലാം ഏറ്റെടുക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ പത്രോസിനെ പോലെ നമുക്കും പള്ളിയിൽ അത് കേട്ട് കൈയടിക്കാനാവും. അവൻ വെളിപ്പാടിൽ നിന്നാണ് പ്രവർത്തിച്ചത്. നീ ക്രിസ്തുവാകുന്നു, ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രൻ. ഞാനിന്ന് ഹൃദയം തുറന്ന് നിങ്ങളോട് പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ അതിനോട് അനുയോജിക്കും. നിങ്ങൾ പറയും, ആമേൻ, ആമേൻ, അതെ, ദൈവത്തിനെല്ലാം ചെയ്യാൻ കഴിയും. എന്നാൽ നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ, വ്യത്യസ്തമായ ഒരു പരിസ്ഥിതി ഉണ്ടാവുമ്പോൾ, അവൻ പറഞ്ഞു, നീ ഒരു പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ ആലയം പണിയും, നരകത്തിലെ ഒരു ശക്തിക്കും അതിനെ തടയാനാവില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ദൃഢതയുള്ളവരായിരുന്നാൽ നരകത്തിലെ ഒരു പിശാചിനും നിങ്ങളോട് എതിർക്കാനാവില്ല. ഇത് ദൈവവചനത്തിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ദൃഢതയോടെ ഇളകാതെ ഇരുന്നാൽ നരകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ തടഞ്ഞു നിർത്താൻ സാധിക്കില്ല. എന്നിട്ട് യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നു, നിങ്ങൾ കെട്ടുന്നതെല്ലാം കെട്ടപ്പെടും, നിങ്ങൾ അഴിക്കുന്നതെല്ലാം അഴിക്കപ്പെടും.
ദൃഢതയുടെ വരമ്പിൽ നിന്നുകൊണ്ട് നമുക്ക് സാത്താന്റെ മേൽ അധികാരം സ്ഥാപിക്കാൻ സാധിക്കും. അതുകൊണ്ട് സമാധാനത്തിന്റെ ചെരുപ്പണിയേണ്ടത് സർവപ്രധാനമാണ്. അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് സാത്താനെ തോൽപ്പിക്കാൻ കഴിയൂ. നിങ്ങൾക്ക് സമാധാനമില്ലെങ്കിൽ പിന്നെ ശക്തിയും ഉണ്ടാവില്ല. ആമേൻ. ഒന്നുകിൽ നമുക്ക് മനോവികാരങ്ങളെ നിയന്ത്രിക്കാം, അല്ലെങ്കിൽ അതിന് നമ്മെ ഭരിക്കാൻ അനുവദിച്ചു കൊടുക്കാം. സദൃശവാക്യം ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പറയുന്നു, സ്വന്തം ആത്മാവിനെ ഭരിക്കാനാവാത്തവൻ മതിലുകളില്ലാതെ തകർന്നുപോയ നഗരത്തെ പോലെയാകുന്നു. ആ നഗരം എല്ലാ ആക്രമണങ്ങളെയും നേരിടേണ്ടി വരും എന്നർത്ഥം. നമ്മൾ മനോവികാരങ്ങളാൽ നയിക്കപ്പെടാതിരിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ എന്തുമാത്രം പ്രകാശമുള്ളതാവും എന്ന് പഠിക്കുന്നത് അത്ഭുതമാണ്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.